നമസ്കാരം. ഓരോ ദുരന്തത്തിന് ശേഷവും മുല്ലപ്പെരിയാർ ഡാം കേരള ജനതയ്ക്ക് മുന്നിൽ ആശങ്കയും ചോദ്യചിഹ്നവുമാകുകയാണ്. വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തി വരാനിരിക്കുന്ന മറ്റൊരു ദുരന്തത്തിന്റെ ആഘാതം എത്ര കണ്ട് കേരളത്തിൽ ഉണ്ടാകുമെന്നതിനെക്കുറിച്ചുള്ള ചിന്ത നമ്മെ ആകുലപ്പെടുത്തുന്നുണ്ട്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന ആവശ്യത്തിന് ഏറെ നാളുകളുടെ പഴക്കമുണ്ട്. ഓരോ മഴക്കാലത്തും മുല്ലപ്പെരിയാർ ഉയർത്തുന്ന ആശങ്കകൾ ചില്ലറയല്ല. കാലവർഷം കനക്കുമ്പോഴൊക്കെ എത്തുന്ന ജനങ്ങളുടെ ആശങ്കയിൽ മരണഭയം കൂടി മണക്കുകയാണ്. മദിരാശി പ്രവിശ്യയിൽപ്പെട്ട മധുര, ദിണ്ടുക്കൽ ഡിവിഷനുകളിൽ 1810 പട്ടിണിയും പകർച്ചവ്യാധിയും മൂലം അനേകം പേർ മരണപ്പെട്ടു. പ്രശ്നം ബ്രിട്ടീഷുകാർക്ക് തലവേദനയായപ്പോൾ പരിഹാരമായി വൈഗ നദിയിലെ ഒഴുക്ക് വർദ്ധിപ്പിച്ച് ആ മേഖലയിലെ കൃഷി മെച്ചപ്പെടുത്താനായിരുന്നു കൽപ്പിച്ചു കിട്ടിയ നിർദ്ദേശം. മദിരാശി സംസ്ഥാനത്തെ തേനി, മധുര, ദിണ്ടുക്കൽ, രാമനാഥപുരം പ്രദേശങ്ങളിൽ വീണ്ടും 1837 ക്ഷാമമുണ്ടായി. ഇതോടെ ഭാവിയിൽ ക്ഷാമം ഒഴിവാക്കാൻ മറ്റു മാർഗങ്ങളില്ല എന്ന് മനസ്സിലാക്കിയ കമ്പനി അതിനുള്ള പരിഹാര പരിപാടികൾ തുടങ്ങി. വേനൽക്കാലങ്ങളിൽ വറ്റി വരണ്ടു കിടക്കുന്ന വൈഗ നദിയെ എങ്ങനെ ഉപയോഗത്തിനുതകുന്നതാക്കാമെന്ന നീക്കങ്ങളും അവർ തുടങ്ങി. പെരിയാർ നദി തിരുവിതാംകൂറിൽ അപ്പോൾ നിറഞ്ഞ് വെള്ളത്തോടെ ഒഴുകുകയാണ്. പെരിയാർ നദിയിലെ വെള്ളം അറബിക്കടലിലേക്ക് ഒഴുകി പാഴാകുകയാണല്ലോ എന്ന ചർച്ചയും അവിടെ വന്നു. ആ വെള്ളം എങ്ങനെയെങ്കിലും വൈഗ നദിയിൽ എത്തിക്കാൻ സാധിക്കുകയാണ് എങ്കിൽ പകുതി പ്രശ്നം ഇല്ലാതാകുമെന്ന ചർച്ചകളും സജീവമായി. തമിഴ്നാട്ടിലെ രാമനാട് മുത്തുരാമ സേതുപതി രാജാവിന്റെ പ്രധാനിയായിരുന്ന ഉതിരുപിള്ളയാണ് ഡാം എന്ന ആശയം ആദ്യം മുന്നോട്ട് വെച്ചത്. 129 വർഷം പഴക്കമുള്ള ചുണ്ണാമ്പ് മിശ്രിതം ചേർത്ത് നിർമ്മിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ചരിത്രമാണിത്. പിന്നീട് വർത്തമാനകാലത്തിൽ ഒരേ സമയം തമിഴ്നാടിന് കുടിവെള്ളവും കേരളത്തിന് നെറുകിന് മുകളിൽ ജലബോംബുമായും മുല്ലപ്പെരിയാർ മാറുകയായിരുന്നു. നിർമ്മാണഘട്ടത്തിൽ പരമാവധി 60 വർഷം ആയുർദൈർഘ്യം പറഞ്ഞ മുല്ലപ്പെരിയാർ അണക്കെട്ട് തമിഴ്നാടിന് പാട്ടക്കരാറായി കൊടുത്തത് 999 വർഷത്തേക്കായിരുന്നു. അതൊക്കെ പിന്നിട്ടിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഏത് നിമിഷവും എന്തും പ്രതീക്ഷിക്കാമെന്ന് പറയുന്നത് വെറും വാക്കല്ല. മുല്ലപ്പെരിയാർ ഡാമിന് അപകടം സംഭവിച്ചാൽ കേരളത്തിന് എന്താണ് സംഭവിക്കുക, അതെല്ലാവർക്കും അറിയാം. 2018 അവസ്ഥയ്ക്ക് സമാനമായി തന്നെ ഈ വർഷവും കനത്ത മൺസൂണാണ്. താഴെയുള്ള 3.5 ദശലക്ഷം ആളുകൾ അവരുടെ വിധിയെക്കുറിച്ച് ആശങ്കാകുലരാണ്. 176 അടി ഉയരവും 1200 അടി നീളവുമുള്ള ഈ അണക്കെട്ട് കേരളത്തിലെ പെരിയാർ നദിയിലാണ് നിർമ്മിച്ചത് എങ്കിലും അതിന്റെ നടത്തിപ്പും പരിപാലനവും തമിഴ്നാടിനാണ്. മുല്ലപ്പെരിയാർ ഡാമിന് അപകടം സംഭവിച്ചാൽ അത് കേരളത്തിന്റെ കൂടി തകർച്ചയാകുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.
ഇടുക്കി അണക്കെട്ടിന്റെ വരെ തകർച്ചയ്ക്കും അത് കാരണമായേക്കാം. മുല്ലപ്പെരിയാർ ഏതെങ്കിലും തരത്തിൽ തകരാനിടയായാൽ വെള്ളവും കല്ലും ചെളിയുമടക്കം 36 കിലോമീറ്റർ താഴെയുള്ള ഇടുക്കി അണക്കെട്ടിലേക്ക് കുതിച്ചൊഴുകി എത്തും എന്നുറപ്പാണ്. ഏതാണ്ട് 45 മിനിറ്റിനുള്ളിൽ വെള്ളം ഇടുക്കി ഡാമിലെത്തും. താങ്ങാനാകാത്ത വെള്ളം ഇടുക്കി ഡാമിലെത്തുന്നതോടെ ഡാം തകരാനുള്ള സാധ്യത ഏറും. ഇടുക്കി ഡാം തകർന്നാൽ അതിന് താഴെയുള്ള ചെറുതും വലുതുമായ 11 അണക്കെട്ടുകൾക്കാണ് നാശമുണ്ടാവുക. ഡാം പൊട്ടിയുണ്ടാകുന്ന വെള്ളം ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലയിലേക്കാണ് പിന്നീട് ഒഴുകുക. ഇത് വൻ ദുരന്തത്തിന് തന്നെ കാരണമാകും. കാലാവസ്ഥാ മാറ്റത്തിനൊപ്പം പ്രകൃതിയിലുണ്ടായിരിക്കുന്ന വ്യതിയാനങ്ങളും കേരളത്തിന് മേൽ വൻ ദുരന്തത്തിനുള്ള മുഴക്കങ്ങളാണ് മുല്ലപ്പെരിയാർ ഉയർത്തിയിരിക്കുന്നത്. തമിഴ്നാടിന്റെ ആവശ്യവും കേരളത്തിന്റെ ആശങ്കയും പരിഹരിക്കത്തക്ക വിധം മുല്ലപ്പെരിയാർ വിഷയത്തിൽ തീരുമാനമുണ്ടാക്കാൻ ഇതുവരേക്കും അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ലോകത്ത് തന്നെ നിലവിൽ ഏറ്റവും ഉയരം കൂടിയതും ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ളതുമാണ് മുല്ലപ്പെരിയാർ ഡാം. പുതിയ അണക്കെട്ട് എന്നത് കേരളത്തിന്റെ കാലാകാലങ്ങളായുള്ള ആവശ്യമാണ്. എന്നിരിക്കെ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ് തമിഴ്നാട് സർക്കാർ. പല കാര്യങ്ങളിലും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്ന കേരളത്തിനും തമിഴ്നാടിനുമിടയിൽ വർഷാവർഷങ്ങളായി പുകഞ്ഞു കത്തുന്ന വിഷയമായി മുല്ലപ്പെരിയാർ മാറി. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഡാമിന്റെ കാര്യത്തിൽ സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ കേരള സർക്കാരിന് എന്തുകൊണ്ടാകുന്നില്ല എന്നത് ഇവിടെയും ഉത്തരം കിട്ടാത്ത സമസ്യയായി തുടരുന്നു. 1979 ഓഗസ്റ്റിൽ ഗുജറാത്തിലെ മച്ചു അണക്കെട്ടുമായി ബന്ധപ്പെട്ടുണ്ടായ വെള്ളപ്പൊക്ക ദുരന്തം ചൂണ്ടിക്കാട്ടി സർക്കാരും പരിസ്ഥിതി പ്രവർത്തകരും അണക്കെട്ട് അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ടതാണ്. ഇന്ന് മുല്ലപ്പെരിയാർ കേരളത്തിലൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. ഇക്കാര്യത്തിൽ പിണറായി സർക്കാർ കൈക്കൊണ്ടിട്ടുള്ള നടപടികൾ തുലോം പരിമിതമാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ പിണറായി എന്ന ഇരട്ടച്ചങ്കൻ ഭയപ്പെടുന്നു. അണക്കെട്ടിന് കീഴെ ജീവിക്കുന്ന 3.5 ദശലക്ഷം വരുന്ന ജനങ്ങളുടെ ജീവൻ വെച്ചാണ് ഇവിടെ പന്താട്ടം നടക്കുന്നത്. ഇരട്ടച്ചങ്കന്റെ ഇരട്ട ചതി തന്നെയാണിത്.